നമുക്ക് സരസ്വതി ടീച്ചറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാടെ വിഷമിച്ച് കുഞ്ഞു നേരെ ശിവരാമന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് ശിവരാമന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ വല്യമാവ, എനിക്കാണെങ്കിൽ ആകെപ്പാടെ വിഷമം വരുന്നുണ്ടെന്ന് പറയണം. എന്താ കുഞ്ഞി, നിനക്ക് എന്താ കാര്യം ചോദിക്കണം. അതെ വല്യമാമ, കണ്ടില്ലേ എല്ലാരും പറയണം അവിടെ ഇരുന്നിട്ട് എന്റെ അച്ഛനെന്ന് പറയുന്ന ദുഷ്ടനെ കല്യാണത്തിന് ഇങ്ങോട്ട് വിളിക്കണമെന്ന്. പ്രത്യേകിച്ച് രാജ രാധേച്ചി രാധേച്ചിക്ക് ഇത് എന്തിന്റെ കേടാന്ന് എനിക്ക് മനസ്സിലാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അയാൾ ഈ കല്യാണത്തിന് വന്നിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ കല്യാണ മണ്ഡപത്തിലേക്ക് ഇറങ്ങില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശിവരാമൻ ചോദിച്ചു, അല്ല ആരാ കുഞ്ഞി അങ്ങനെയൊക്കെ പറഞ്ഞ്? അവരങ്ങനെ പറഞ്ഞോന്ന് ചോദിക്കാം. ഹാ, അങ്ങനെയാണെങ്കിൽ ഇതേ വല്യമാമനൊന്ന് അറിയണല്ലോ എന്താ കാര്യം. കുഞ്ഞിങ്ങോട്ട് വരാനും പറഞ്ഞോണ്ട് കുഞ്ഞെ ചേർത്ത് പിടിച്ച് അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയത്ത് രാധയും മഹേഷും രേണുവൊക്കെ അങ്ങനെ അവർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ച് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയം ശിവരാമൻ ചെന്നിട്ട് ആർക്കാ അവിടെ മോഹനെ കല്യാണം വിളിക്കേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആർക്കടി, രാധയ്ക്കാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, അത് പിന്നെ വല്യമ്മാമേ കൂടുതൽ നീ പറയരുത്. നിനക്ക് എന്നാടി അവനോട് ഇത്ര സ്നേഹം തോന്നി തുടങ്ങി നിന്റെ അച്ഛനോട്? അയാൾ ചെയ്ത ക്രൂരതകളൊക്കെ ഇത്ര പെട്ടെന്ന് നീ മറന്നോ? നിന്റെ അമ്മയെ അയാൾ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് നിനക്ക് നന്നായിട്ടറിയാലോ. നിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ എത്ര വട്ടം അവൾ ഉപദ്രവിച്ചിട്ടുണ്ടവൻ. അത് മാത്രല്ല, നിനക്ക് കിട്ടേണ്ട തല്ല് പലപ്പോഴും അവളാ മേടിച്ചു കൂട്ടിയിട്ടുള്ള, അറിയാലോ. നിന്റെ ചെറുപ്പകാലത്തെ കാര്യങ്ങളൊക്കെ നീ മറന്നുപോയെന്ന് ചോദിക്കാം. ഇവിടെയുള്ള കുഞ്ഞിക്ക് മാത്രം ഓർമ്മയില്ല, പക്ഷെ ബാക്കി നിനക്കും മഹേഷിനും എല്ലാം നല്ല ഓർമ്മയുണ്ടല്ലോ. എന്നിട്ടാണ്ടാ നീയൊക്കെ അവനെ കല്യാണത്തിന് വിളിക്കണമെന്ന് പറഞ്ഞേന്ന് ചോദിക്കാം. എന്നോട് രാധ പറഞ്ഞു, അത് പിന്നെ വല്യമാമ ഞാന് കൂടുതൽ നീ മിണ്ടല്ലോ, ഒരക്ഷരം മിണ്ടിയ നിന്റെ ചെകിടടിച്ച് ഞാൻ പൊട്ടിക്കും. നീ ആരാന്ന് നിന്റെ ഭാവം. അല്ലെങ്കിൽ തന്നെ എനിക്ക് ചില കാര്യത്തിലൂടെ സംശയമുണ്ടെന്ന് പറയാണ്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും മോഹനൻ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. എങ്ങനെയാ മോഹൻ അറിയുന്നേ? ഈ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒറ്റ കൊടുത്താലേ? ഈ കുടുംബത്തിലുള്ളവരാണോ അത് ചെയ്യുന്നതെന്ന് പോലും എനിക്ക് നല്ല സംശയമുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ ഈ കല്യാണത്തിലേക്ക് കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവരാൻ ആരെങ്കിലും മോഹിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാ. അച്ഛനെന്നും പറഞ്ഞോണ്ട് അവനെ ഒരുക്കൊണ്ട് പറഞ്ഞ ആർക്കും അത്ര താല്പര്യം? എടി, അച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് വെറും ഒരു അലങ്കാര വാക്കല്ല, അറിയാലോ. അതിനെക്കുറിച്ച് നീയൊക്കെ ഇനി കൂടുതൽ പഠിക്കാനുണ്ട്. രാധയ്ക്കാണ് ഇത്ര ബുദ്ധിമുട്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നീ അങ്ങോട്ടേക്ക് പൊയ്ക്കോ, അവന്റെ അടുത്തേക്ക് പൊയ്ക്കോ, അവന്റെ അടുത്ത് പോയി താമസിച്ചോ, നീ ഈ വീട്ടിൽ കഴിയണ്ടെന്ന് പറയണം. ഇതെന്റെ സരസു കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അധ്വാനിച്ചുണ്ടാക്കിയതാ, അതിന് നിനക്ക് നന്നായിട്ടറിയാലോ. ഇനി എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറയണം. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, എടാ നീ എന്തിനാടാ ഇങ്ങനെ ഇരിക്കുന്നേ? എനിക്ക് നല്ല സംശയമുണ്ട്. അന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നിന്നെ കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷത്തോട്ടാ കൂടിയിട്ടാണോ മോഹൻ സ്വീകരിച്ചതെന്ന്? അതുകൊണ്ടാണോ നിനക്കൊക്കെ മോഹന്റെ കാര്യം പറയുമ്പോ ഇത്ര ഇത്? പെട്ടെന്ന് ഒരു നിമിഷം ആലോചിച്ചിട്ട് മഹേഷ് പറഞ്ഞു, ഏ ഇല്ല വല്യമാമ, അങ്ങനെയൊന്നുമില്ല, ഞാനങ്ങനെ അയാളോട് സംസാരിച്ചു പോലും ഇല്ലെന്ന് പറയാം. ഉം സംസാരിച്ചില്ലേ നിനക്ക് കൊള്ളാം, പക്ഷെ അങ്ങനെ എന്തേലും ആണെങ്കിൽ ഉണ്ടല്ലോ വല്യ വല്യമാമന്റെ തനി സ്വരൂപം നീയൊക്കെ കാണാൻ പോകുന്നുള്ളൂ. അവനെപ്പോലെ ദുഷ്ടനെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാന്ന് ആരും വ്യാമോഹിക്കണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രാധയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയം ശിവരാമൻ കുഞ്ഞിയോട് പറഞ്ഞു, അതെ കുഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ധൈര്യമായിട്ടിരിക്കുക. അവൻ ഇങ്ങോട്ടേക്ക് കല്യാണത്തിനൊന്നും വരാൻ പോകുന്നില്ല. അങ്ങനെ അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഇവിടുന്ന് പുറത്തു പോവാം, ഒറ്റ ഒരെണ്ണം പിന്നെ ഈ വീട്ടിനകത്ത് കാണത്തില്ലെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ശിവരാമൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിക്ക് സന്തോഷത്തോടെ കുഞ്ഞി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ശിവരാമനെ പോയി കെട്ടിപ്പിടിക്കണം. വല്യമാമയെന്ന് പറഞ്ഞു, എന്താ കുഞ്ഞിന്ന് ചോദിക്കുകയാണ്. അതെ എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയാ. അതെന്താ? ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല, ഇപ്പോഴെനിക്ക് സന്തോഷമായത്. ശരിക്കും നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിയുമ്പോ നമ്മുടെ അച്ഛനാ നമ്മുടെ കൂടെ നിൽക്കുന്നേ. ശരിക്കും ഒരച്ഛന് ഉള്ളൊരു ഫീൽ എനിക്കിപ്പോ തോന്നുന്നേ. ശരിക്കും എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ, അച്ഛനെന്ന് പറഞ്ഞാൽ ആ ദുഷ്ടനായ അച്ഛനല്ല, ശരിക്കും നല്ലൊരു അച്ഛനെ എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ അച്ഛൻ സംസാരിച്ചേനും, എനിക്കൊരു പ്രശ്നം വന്നു കഴിയുമ്പോഴത്തേനും അല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശിവരാമൻ പറഞ്ഞു, അതിനല്ലേ ഞാനുള്ളേന്ന് ചോദിക്കാം. എനിക്കറിയാം വല്യമാമ ഉള്ളതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ല, ഇപ്പം എല്ലാ കാര്യത്തിലും നല്ല ധൈര്യമാണ്, എന്ത് പ്രശ്നം ഉണ്ടായാലും വല്യമാമ നന്നായിട്ട് നേരിടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ശിവരാമൻ പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ലേ, മോൾക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മോൾ എന്നോട് വന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണം. പിന്നീട് കുഞ്ഞു മുറിയിലേക്ക് വന്നിട്ട് നേരെ വിളിക്കുന്നത് സരസ്വതി അമ്മേനെയാണ്. സരസ്വതി അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എന്നോട് ദേഷ്യപ്പെടുമെന്ന് ചോദിക്കാം. എന്താ അമ്മ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ കേട്ടായിരുന്നോ? കുറച്ചൊക്കെ ഞാൻ കേട്ടായിരുന്നെന്ന് പറയണം. രാധേച്ചിക്ക് ഭയങ്കര നിർബന്ധം അച്ഛനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരസ്വതി ടീച്ചർ പറഞ്ഞു, അവൾക്ക് ഇത് എന്തിന്റെ കേടാന്ന് ചോദിക്കാം. ആ അതിനുള്ള കൂലി വല്യമാമ കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. പക്ഷെ എനിക്ക് വല്യമാമയെ കുറിച്ച് ഓർത്തിട്ടാ ഭയങ്കര വിഷമം. അതെന്താ കുഞ്ഞിനെ അങ്ങനെ പറഞ്ഞേ? വല്യമാമയുടെ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലെന്ന് പറയും. എന്ത് സത്യം? അല്ല, അമ്മ ഇപ്പൊ ജീവനോടെ ഉണ്ടെന്ന് വല്യമാമയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിക്കും വല്യമാമ ഇപ്പൊ നന്നായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാല് അമ്മയ്ക്ക് ഇതുപോലെയുള്ള ഒരു സഹോദരനെ സഹോദരൻ കിട്ടിയ ഭാഗ്യം. ദേ ലക്ഷ്മി കുഞ്ഞിപ്പല്ലാണ് ആലെ കിട്ടിയില്ലേ, അത് മാത്രമല്ല വല്യമാമയും കിട്ടിയില്ലേ, അമ്മയുടെ ഭാഗ്യം. പക്ഷെ എനിക്ക് അങ്ങനെ കിട്ടിയില്ലോ. എനിക്ക് കിട്ടിയിരിക്കുന്ന ആ മഹേഷേട്ടനെ രാധേച്ചിയല്ലേ, രണ്ടിനും രണ്ടിനും ഒന്നിനും കൊള്ളത്തില്ല, ഒരു ബാക്കിക്കും കൊള്ളില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരസ്വതി ടീച്ചർ ആശ്വസിപ്പിക്കുകയാണ്, സാരമില്ല കുഞ്ഞി പോട്ടെ എന്നൊക്കെ പറഞ്ഞ്. അമ്മ ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ എനിക്ക് നല്ല സങ്കടം ഉണ്ടെന്ന് പറയണം. എനിക്കാണെങ്കിൽ നല്ല വിഷമം തോന്നുന്നുണ്ട് അമ്മേന്ന് പറയാ. സാരമില്ല പോട്ടെ, ഞാനൊരു കാര്യം ചെയ്യട്ടെ, വല്യമാമയോട് പറയട്ടെ എന്ന് ചോദിക്കണം. വേണ്ട വേണ്ട ഇപ്പൊ പറയണ്ടെന്നോ കുഞ്ഞി എന്ന് പറയണ. അതെന്തമ്മ അങ്ങനെ പറഞ്ഞേ? വല്യമാമ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും കുഞ്ഞിന്ന് പറയാ. ഏട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ വെറുതെ ഇരിക്കുവോ? എന്നെ എന്നെ ഇങ്ങനെ മുറിയിൽ അടച്ചിടാനായിട്ട് ഏട്ടൻ സമ്മതിക്കുവോ? ഒരിക്കലും ഇല്ല. നിന്റെ കല്യാണവും കാര്യങ്ങളൊക്കെ അല്ലേ, ആ സമയത്തൊരു പ്രശ്നം വെറുതെ ഉണ്ടാക്കണ്ട, കാര്യങ്ങളൊക്കെ കഴിയട്ടെ, അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞെ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്.
പിന്നീട് ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ആ ഭയങ്കര കാര്യങ്ങളൊക്കെയാണ് അവിടെ പോറ്റിയമ്മാവനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സന്തോഷിന്റെ വീട്ടില്. സ്വർണത്തിന്റെ വിലയെ പറ്റിയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പോറ്റിയമ്മാവൻ പറഞ്ഞു, എന്നാലും സ്വർണത്തിനൊക്കെ ഇത്ര വിലയോ, ഓരോ ദിവസം ചെല്ലുന്തോറും ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുമല്ലേ എന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പം സന്തോഷിന്റെ അച്ഛൻ പറഞ്ഞു, അല്ല എന്തിനാ പോറ്റി പോറ്റി ഇത്രമാത്രം വിഷമിക്കണം എന്തിനാന്ന് ചോദിക്കുക സ്വർണത്തിന്റെ വില കേട്ടിട്ട്. അല്ല അത് പിന്നെ പോറ്റി എന്താ സ്വർണം വാങ്ങിക്കാൻ പോകുന്നുണ്ട്? ഏ അങ്ങനെയൊന്നുമില്ല, ഹ നമ്മൾ എവിടുന്ന് സ്വർണം വാങ്ങിക്കാനാ, മുണ്ട് മുറുക്കി കൊടുത്ത് നടക്കുന്ന നമ്മുടെ കയ്യിൽ എവിടുന്നാ പണം എന്ന് ചോദിക്കാം. ഉം അത് കൊള്ളാം, മുണ്ട് മുറുക്കി കൊടുക്കുന്ന എന്തിനാന്ന് ഇവിടെ നാട്ടുകാർക്കെല്ലാം അറിയാം. ഉം ആരേലും ഒരു പത്ത് പവന്റെ സ്വർണത്തിന്റെ അറിഞ്ഞാണോ ഉണ്ടല്ലോ, അത് ചാടിപ്പോവാതിരിക്കാൻ വേണ്ടിയല്ലേ നിൽക്കും. ഏ അത് ചുമ്മാ അസൂയക്കാരെന്ന് പറയുന്നതെന്ന് പറയാം. പിന്നെ പിന്നെ അസൂയക്കാര് പറയുന്നൊന്നും അല്ല പറ്റി, അതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. ആ സമയത്ത് മണിയമ്മ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, അല്ല ഡ്രസ്സൊക്കെ എടുക്കാൻ പോണ്ടേന്ന് ചോദിക്കും. ആ അതിനെക്കുറിച്ച് പറയാൻ പറഞ്ഞു, അതെടുക്കാൻ പോണം, നേരത്തെ പോയി എടുത്താലേ ഡ്രസ്സൊക്കെ തയ്ച്ച് കിട്ടുള്ളൂ എന്നൊക്കെ പറയണം. പിന്നീട് സന്തോഷിനോട് അച്ഛൻ ചോദിച്ചു, എടാ ഡ്രസ്സിനെ കുറിച്ചൊക്കെ നിന്റെ അഭിപ്രായം എന്താ, എടുക്കാൻ പോണ്ടേന്ന് ചോദിക്കും. എടുക്കാൻ പോണെന്ന് പറയണം. ആ സമയത്ത് സന്തോഷത്തിന്റെ സന്തോഷിന്റെ ഏട്ടത്തിയമ്മ പറഞ്ഞു, അതെ എടുക്കാൻ പോണം, പക്ഷെ ഒരു കാര്യമുണ്ട്, നല്ല കടയിൽ കയറണം കേട്ടോ സന്തോഷം എന്ന് പറയണം. ഏട്ടാ സന്തോഷം പറഞ്ഞു, അതിനെന്താ ഏട്ടത്തി, നമുക്ക് നല്ല കടയിൽ തന്നെ കയറാന്ന് പറയാ. പോയിട്ട് പറഞ്ഞു, ഹും പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഭ്രാന്താ, ഏതെങ്കിലും ഒരു നല്ലൊരു ചെറിയ കടയിൽ കയറിയാൽ മാത്രം മതി, വലിയ കടയിലൊന്നും കയറണ്ട. പെണ്ണുങ്ങളെ കൊണ്ട് കടയിലേക്ക് കയറി കയറ്റി വിട്ടാൽ നിലാവത്തഴിച്ച് വിട്ട കോഴിനെ പോലെ അവരിങ്ങനെ പരതി പരതി അങ്ങ് നടക്കും, എത്ര എടുത്താലും കണ്ടാലും അവർക്ക് മതിയാവത്തില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ സന്തോഷിന് അച്ഛൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ എന്നും പറഞ്ഞ് ഡ്രസ്സ് എടുക്കാതിരിക്കാൻ പറ്റില്ലോ, വലിയ വിലയുടെ ഒന്നും വേണ്ട, എന്തിനാ വലിയ വിലയുടെ എടുക്കുന്നതിന് പോറ്റിയമ്മാവൻ ചോദിക്കുക. ഒറ്റ ദിവസം ഉടുക്കുന്നതിന് ഇത്ര വലിയ വിലയുടെ കാര്യമുണ്ടോ? എടാ സന്തോഷേ, വില കുറഞ്ഞ കല്യാണ സാരിയൊക്കെ എടുത്താൽ മതി, അത് ഒറ്റ ദിവസം മാത്രം ഉടുക്കുന്നുള്ളന്നൊക്കെ പറയണം. ഈ സമയം സന്തോഷമൊന്നും മിണ്ടിയില്ല. മണിയമ്മ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യാ ഏട്ടൻ പറഞ്ഞത്, അത്ര വലിയ വിലയുടെ ഒന്നും എടുക്കണ്ട, പിന്നെ ഡ്രസ്സൊക്കെ ഇന്ന് തന്നെ എടുക്കാം, അന്ന് നമുക്ക് ഇന്ന് തന്നെ പോയാലെന്ന് ചോദിക്കാം. അതിനെന്താ ഇന്ന് തന്നെ പോയേക്കാൻ സന്തോഷം പറയണം. അപ്പൊ സന്തോഷിനെ വിളിച്ചോണ്ട് ഏട്ടത്തിയമ്മ അങ്ങോട്ടേക്ക് പോവാണ്, നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞോണ്ട്. എന്നിട്ട് എന്നിട്ട് പറഞ്ഞു, എടാ നിനക്ക് നിന്റേതായ അഭിപ്രായം കാര്യങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കുക. അതെന്താ എടാ നിന്റെ കല്യാണമാണ്, നിന്റെ കല്യാണത്തോടെ ഡ്രസ്സ് എടുക്കുന്നേ, നിനക്കൊരു അഭിപ്രായം പറഞ്ഞുകൂടെ? അതിനിപ്പോ ഞാനെന്താ ഏട്ടത്തി പറയണേ, നിന്റെ ഭാ ഭാര്യയാൻ പോകുന്ന പെൺകുട്ടിയുടെ അഭിപ്രായം ചോദിക്കണ്ടേ എനിക്ക് വീണയോട്. അത് പിന്നെ അവളോട് ചോദിക്കണം, അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ അറിയണം, എന്നിട്ട് വേണം ഡ്രസ്സ് എടുക്കാനായിട്ട്. അല്ലാതെ വെറുതെ പോയി കണ്ണി കണ്ടോന്ന് എടുത്തോണ്ട് വന്നിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ അവർക്ക് അവരുടേതായ സ്വപ്നങ്ങളും മോഹങ്ങളൊക്കെ കാണും, അതറിഞ്ഞു വേണം നീ പെരുമാറാനായിട്ട്. ദേ നീ ഇവിടെ ഇങ്ങനെ ഒന്നും മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നിന്റെ തലയിൽ കയറുന്ന എല്ലാവരും നിരങ്ങും. ഇന്നല്ലെങ്കിൽ നാളെ നീ കല്യാണം കഴിച്ച വീണയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ട. നിനക്ക് നിന്റേതായ ഉം ഇത് ഒരു സ്റ്റാൻഡ് വേണം. നീ എന്ത് പറഞ്ഞാലും നിനക്ക് നിന്റേതായ കാര്യങ്ങളും ഒക്കെ വേണം, നിന്റേതായ ഒരു തീരുമാനം വേണം. മറ്റുള്ളവരുടെ തീരുമാനമായിരിക്കരുത് നിന്റെ ജീവിതം. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നീ ദുഃഖിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സന്തോഷം പറഞ്ഞു, ഉം ശരി ഏട്ടത്തി, എന്നാലും ഒരെന്നാലും ഇല്ല, നീ അവളെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുക.
അവൾ പറയട്ടെ എന്ന് പറയണം. പിന്നീട് സന്തോഷം വീണയെ വിളിക്കുകയാണ്. വീണയെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോകാനാ തീരുമാനിച്ചിരിക്കുന്നത്, നീ കൂടെ വരുമോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ വീണ പറഞ്ഞു, ഞാനോ, ഞാൻ വരുന്നില്ല, സന്തോഷം എടുത്താൽ മതി എന്ന് പറയണം. അല്ല അത് പിന്നെ അതെ ഞാൻ എന്തിനാ വരുന്നേ, ഞാൻ വരേണ്ട കാര്യമൊന്നുമില്ല, സന്തോഷം സന്തോഷേട്ടൻ തന്നെ പോയി എടുത്തോ, അതാ നല്ലതെന്ന് പറയണം. എന്തിനാ ഞാൻ വരുന്നേ? അല്ല നിനക്ക് ഇഷ്ടപ്പെട്ട കളറും കാര്യങ്ങളൊക്കെ അതാണോ, അത് അവിടെ ചെന്നിട്ടൊരു വീഡിയോ കോൾ എന്തിനും വിളിച്ചാൽ മതി, അപ്പം ഞാൻ പറഞ്ഞുതരാം ഏത് കളറാ വേണ്ടേ, എന്താ എങ്ങനെയാന്നൊക്കെ. ആ എന്നാലും കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയണം. പിന്നീട് അവർ ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാണ്. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കുകയാണ്. അപ്പം നോക്കണ സമയത്ത് സന്തോഷ് പെട്ടെന്ന് വീണയെ വിളിക്കുകയാണ്. വീണയെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നിനക്ക് ഏത് കളറാ വേണ്ടേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് അങ്ങനെ വലിയ കളറൊന്നും വേണ്ട, ഒരു ഇളം കളറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതിയെന്ന് പറയണം. പിന്നെ സന്തോഷേട്ടൻ അറിയാലോ എനിക്ക് ചേരുന്ന കളർ ഏതാന്ന് എന്ന് പറയണം. ദേട്ടപ്പ സന്തോഷം പറഞ്ഞു, ആയിക്കോട്ടെ. അങ്ങനെ വീഡിയോ കോൾ വിളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പോയിട്ട് പറഞ്ഞു, ഹ്യോ കണ്ടില്ലേ, ഹോ ഇന്നത്തെ കാലത്ത് ഡ്രസ്സ് എടുക്കാൻ മതി, ഇപ്പൊ വീഡിയോ കോൾ വിളിച്ച് ഭാര്യയാകാൻ പോകുന്ന പെണ്ണിനോട് അനുമതി ചോദിക്കുന്നു, ഇതിന്റെ വല്ല കാര്യമുണ്ടോ മണിയമ്മേന്ന് ചോദിക്കുകയാണ്. അതെന്താട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. ആ സമയം സന്തോഷിനെ അടുത്ത് ഞാൻ പറഞ്ഞു, അതേ പോറ്റിയമ്മാവ, പണ്ടത്തെ കാലത്തൊന്നും അങ്ങനെ ഇല്ലായിരുന്നേ, ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമല്ല. കാരണം ഇവർക്ക് ഇവരുടേതായ സങ്കല്പങ്ങളും മോഹങ്ങളും ഒക്കെ കാണും. കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിക്ക് അവളുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണും. അവളുടെ ഇഷ്ടത്തിന് വേണം ഡ്രസ്സ് എടുക്കാനായിട്ട്, അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനല്ല എടുക്കണ്ടേന്ന് പറയാം. ഉം പണ്ട് കാലത്താണ് ഇതൊന്നും ഇല്ലായിരുന്നു, ഏതെങ്കിലും ഒരു സാരി എടുക്കും, അതങ്ങോട്ട് കൊടുക്കും. യോ ഇന്ന് എന്തൊക്കെ ചിട്ടകളും നിയമങ്ങളും ഒക്കെയാ. പോറ്റിയമ്മൻ അതൊട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയത്ത് സന്തോഷിന്റെ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, അതെ നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാം, അവരെടുക്കോ എന്തോന്ന് ചെയ്യട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും മണിയമ്മ ഒരു സാരി സെലക്ട് ചെയ്തു. ഇത് കൊള്ളാം സന്തോഷേ, ഇത് അവൾക്ക് നന്നായിട്ട് ചേരുമെന്ന് പറയാം. സന്തോഷം പറഞ്ഞു, ഏ ഇതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. അതെന്താ അത് ഇത്ര പോരാന്ന് പറയണം. ഇത് കേട്ട മണിയമ്മ പറഞ്ഞു, ഓഹോ അപ്പൊ ഞാൻ എടുക്കുന്നൊന്നും നിനക്ക് ഇഷ്ടപ്പെടുന്നില്ല അല്ലേന്ന് ചോദിക്കാം. അത് അമ്മ വേണേ എടുത്ത് കൊടുത്തോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നീട് സന്തോഷം ഒരു സാരി സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തിട്ട് ഇത് മതിയോന്ന് ചോദിക്കണം എടുത്തിയമ്മ. ആ ഇത് കൊള്ളാം നല്ലതാന്ന് പറയണം. എന്നാ ഞാൻ ഫോട്ടോ എടുത്ത് അയ അവൾക്കൊന്ന് അയച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷം ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് ഏടത്തിയമ്മ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ അവളെ ഒന്ന് ചോദിക്കാം, അവൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് വിളിച്ചു ചോദിക്കാന്ന് പറഞ്ഞ് ഫോണുമായിട്ട് അങ്ങോട്ട് മാറിയിട്ട് വീണയെ വിളിക്കുകയാണ്. അങ്ങനെ സന്തോഷിന്റെ ഏടത്തിയമ്മ ചോദിച്ചു, എങ്ങനെയുണ്ട് സാരിയൊക്കെ ഇഷ്ടപ്പെട്ടോ, സാരിയുടെ ഫോട്ടോ ഇട്ട് തന്നിട്ട് നോക്കാൻ പറയണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പറഞ്ഞു, ആ കൊള്ളാം സൂപ്പർ ആയിട്ടുണ്ട് ഏടത്തിന്ന് പറയാ. ഉം അതെ സന്തോഷ് സെലക്ട് ചെയ്താ നിന്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ അവനറിയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വീണ പറഞ്ഞു, അല്ല അങ്ങനെ എനിക്ക് അങ്ങനെ വലിയതായിട്ടൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കഴിഞ്ഞപ്പോ ഏടത്തിയും പറഞ്ഞു, അങ്ങനെ പോരാ, നിങ്ങളുടെ കല്യാണമാണ്, നിങ്ങൾ വേണം എങ്ങനെ വേണം തീരുമാനിക്കട്ടെ, നല്ല രീതിയിൽ കല്യാണം നടക്കണമെന്ന് ആഗ്രഹമില്ലേന്ന് ചോദിക്കുക. അതൊക്കെയുണ്ട്, അപ്പൊ അതിൻ്റെതായ രീതി വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അവനീ പറയുന്ന പ്രത്യേക അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, വീണ വേണം പറഞ്ഞില്ല ശരിയാക്കാനായിട്ട് എന്നൊക്കെ വീണയോട് പറയണം. ഇത് കേട്ടപ്പോ വീണ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല അടുത്തി, പിന്നെ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞില്ല, വേറെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പം ഇടാനായിട്ട് വേണമെങ്കിൽ പറ, അതൊക്കെ മേടിക്കാം. പിന്നെ വീട്ടിൽ ചുരിദാറാണോ ഇടുന്നതെന്നൊക്കെ ചോദിക്കണം. അത് ചുരിദാറാ ഇടുന്നതെന്ന് പറയാം, അതൊക്കെ മേടിക്കണമല്ലോ, അതിന്റെ അളവും കാര്യങ്ങളും എല്ലാം ചോദിക്കണം, എല്ലാം ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.